ഒരുപാട് ആളുകൾ വിളിച്ച് ഒരുപാട് പരാതികൾ പറയുകയാണ്, വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. The big and big breaking. കേരളത്തിൽ നിന്നുള്ള ഏക ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരന്റെ വാഹനം തച്ചു തകർത്ത് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ. അതായത് ബി ജെ പിയുടെ വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ബംഗാളിലെ സ്ഥിതിവിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ബംഗാളിലേക്ക് യാത്ര തിരിച്ചത്. പക്ഷേ കേന്ദ്രമന്ത്രി നേരിട്ടത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് കേന്ദ്രമന്ത്രിയുടെ വാഹനം മിഡ്നാപൂരിലെത്തിയ സമയത്ത് മിഡ്നാപൂരിലെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞു നിർത്തുകയും വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും അഥവാ കാറ് തടഞ്ഞതിന് ശേഷം അതിലേക്ക് കല്ലെടുത്തിടാൻ ശ്രമിക്കുകയും ഒപ്പം കാറ് തച്ചു തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് വി മുരളീധരൻ തന്നെ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ബി ജെ പിയുടെ ഒരു നേതാവിന് പോലും ബംഗാളിൽ പോകാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് അവിടെ നിലവിലുള്ളത്. ആരായാലും ശരി, അവർ ബി ജെ പിക്കാരാണോ അവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നതായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് ഇതിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ നവമാധ്യമങ്ങളിലൂടെ ഷെയർ ആകുമ്പോൾ കേന്ദ്രമന്ത്രിക്ക് പോലും പോലീസ് സുരക്ഷ വേറെ, സൈനിക സുരക്ഷ വേറെ, അകമ്പടി വാഹനങ്ങൾ വേറെ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും വി മുരളീധരനെ വരെ ആക്രമിക്കുന്നുണ്ട് എങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തകന്റെ അവസ്ഥ എന്തായിരിക്കും? ബി ജെ പി നേതാവിന്റെ അവസ്ഥ എന്തായിരിക്കും? സാധാരണക്കാരായിട്ടുള്ള ബി ജെ പിയുടെ അടിത്തട്ടിലെ പ്രവർത്തകരുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ബംഗാളിൽ ബി ജെ പി നിരോധിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ തന്നെയാണ് ഈ ദൃശ്യം പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയായിരിക്കുകയാണ്. വി മുരളീധരന് അടികിട്ടിയോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാഹനം ഏകദേശം തകർന്നിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. ബംഗാളിൽ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ അഴിച്ചുവിടുന്നുള്ളത്. News desk Public Kerala.